നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഫ്യൂസൽ ബസ്സ്റ്റാൻ്റ്, അതായത് പുതിയ സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും നേരെ വടക്ക് വശത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് മെഡിക്കൽ കോളേജിലേക്കുള്ള ബസ്സൊക്കെ കയറുന്ന ആ ഒരു റോട്ടിലെത്താം. അപ്പം ഇവിടെ എങ്ങനെയാണ്, ഇവിടെ ഈ ഫുട്പാത്തിന് നേരെ നമ്മളെന്ത് ചെയ്യുക, കുറച്ച് മുന്നോട്ട് നടന്നങ്ങനെ പോവാം. കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്ന ആ ഒരു വയ്യെത്തും. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് കിടന്നില്ല, ഇപ്പോൾ കണ്ടില്ല, ഇത് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കിടക്കുന്ന റൂട്ട്. ഇതാണ് നമ്മൾ പുതിയ സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്നത്, കോഴിക്കോട് ബസ് കയറുന്ന റൂട്ടാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് കാണുന്ന ആ റോഡ്, ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ഇവിടെ നിന്നും മുകളിലേക്ക് നോക്കിയാൽ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ മർക്കസ് എന്ന് എഴുതിയത് കാണാം. ഇത് മർക്കസ് കോംപ്ലക്സ് ആണ്, കോംപ്ലക്സ് ബിൽഡിംഗ് ആണ് അതിൻ്റെ സൈഡിൽ. അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ നേരെ അങ്ങോട്ട് ഓപ്പോസിറ്റിലേക്ക് കടന്നു, നേരെ ആ റോഡിന് കുറച്ചങ്ങ് കയറി. ഓക്കെ, ഇപ്പം നമ്മൾ ഏകദേശം മസ്ജിദിൻ്റെ മുൻഭാഗത്തേക്കിട്ട് കയറി. കുറച്ചുള്ളൂ. ഇവിടെ സ്ത്രീകൾക്കും നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, പുരുഷന്മാർക്കും നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ കാലിക്കറ്റ് ടവർ എന്ന ആ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ്. നടക്കാനൊന്നുമില്ല, കുറച്ച് ഓപ്പോസിറ്റിക്ക് കടന്നാൽ നേരെ കാണുന്നത് തന്നെ. അതായത് ഇപ്പം നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റിലേക്ക് കടന്ന് ഇപ്പോൾ പള്ളിൻ്റെ മുന്നിലാണുള്ളത്. പള്ളിൻ്റെ മുന്നിൽ നിന്നും നമ്മളെ മെയിൻ റോഡിലേക്ക് നോക്കുമ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എല്ലാവർക്കുള്ള സൗകര്യമുണ്ട് കേട്ടോ. സ്ത്രീകൾക്കുള്ള സൗകര്യമുണ്ട്, പുരുഷന്മാർക്കുള്ള സൗകര്യമുണ്ട്, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ നല്ല ഒരു വിശാലമായ സ്ഥലമാണ്. നല്ല റാഹത്തായിട്ട് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ നമുക്ക് നീച്ച് പോകാൻ പറ്റിയൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ചെറിയ ചായകളും അതിനനുബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ സ്നാക്കൊക്കെ ഇവിടെ കിട്ടുന്ന ഒരു ചെറിയ ഏരിയയും കൂടിയാണ്. അപ്പോൾ കോഴിക്കോട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ നമുക്ക് നല്ല റാഹത്തായിട്ട് എല്ലാം ചെയ്തിട്ട് തിരിച്ചു പോകാം. ഇപ്പോൾ കണ്ടില്ലേ, പള്ളീൻ്റെ മുന്നിൽ നിന്നും നോക്കുമ്പോൾ കാണുന്നത് ബസ് സ്റ്റാൻഡാണ് ആ കാണുന്നത്. ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്ന ആ ഒരു ഏരിയ. ആ നേരെ ഓപ്പോസിറ്റിലേക്ക് വലിക്കുകയാണെങ്കിൽ ഈ ബിൽഡിങ്ങും പറഞ്ഞ ബസ് സ്റ്റാൻഡിലേക്ക് കറക്റ്റായിട്ട് ബസ് കയറുന്നത് നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാം. അത്രയും അടുത്താണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ ഇത് അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, കുറേ ആളുകൾക്ക് അറിയും. അപ്പോൾ ഈ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ബിൽഡിങ്ങിന് ഇങ്ങനെ അടുത്ത് തിരിഞ്ഞാൽ ഈ ബിൽഡിങ് കഴിഞ്ഞ ഉടനെ നമുക്ക് കാണുന്നത് പള്ളിയാണ്. കണ്ടില്ലേ, ഒറ്റ ബിൽഡിങ്ങിൻ്റെ മാറ്റമേ ഉള്ളൂ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നേരെ ബാക്കിൽ ആ കാണുന്നതാണ് പള്ളി. കണ്ടില്ലേ, മർക്കസ് കോംപ്ലക്സിൻ്റെ ഒക്കെ ഒരു കാര്യം, മർക്കസ് മസ്ജിദിന് കണ്ടിട്ട് ഇതാണ് പള്ളി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യമുണ്ട്. ഇങ്ങപ്പുറത്തൊക്കെ സൂക്കുകളാണ്. ഇൻഷാ അള്ളാ അത് ഓർമ്മപ്പെടുത്തിയേ ഉള്ളൂ. ഞാൻ അറിയുന്നവർ കാണേണ്ടതില്ല, അറിയാത്തവർ കാണുക. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.